2000 ആണ്ടിൽ അതുവരെ ഉണ്ടായിരുന്ന സമാധാനപൂർണമായ അദൃശ്യലോകം 2000 ആണ്ടിന് ശേഷം വളരെ സംഘർഷഭരിതമായി. ഇപ്പോൾ നമുക്ക് കാണാം, എല്ലാ ദിവസവും ഓരോ ദിവസവും ചെല്ലുന്തോറും യുദ്ധങ്ങളുടെയും ആക്രമണങ്ങളുടെയും അക്രമത്തിൻ്റെയും കൊലപാതകങ്ങളുടെയൊക്കെ വാർത്തയാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. അത് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം 2000 ആണ്ട് മുതലാണ് ഇത്രമാത്രം അക്രമാസക്തമായ ഒരു അന്തരീക്ഷം ലോകത്തിൽ സംജാതമായത്. അത് വർദ്ധിക്കുകയല്ലാതെ കുറയുന്നില്ല, അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പറഞ്ഞത്, 2000 ആണ്ടിൽ അദൃശ്യലോകം അവസാനിച്ചു, പുതിയ അദൃശ്യലോകത്തിൻ്റെ ആരംഭം കുറിച്ചു എന്ന്. ഇനി ഭൂമിയെ സംബന്ധിച്ച് ദൃശ്യലോകത്തെക്കുറിച്ച് പറഞ്ഞാൽ, ഭൂമിയിൽ പ്രകൃതിക്ക് വലിയ മാറ്റങ്ങൾ വന്നു. അത് നമ്മൾ ഓരോ ദിവസവും അനുഭവിച്ചറിയുന്നതാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ സ്വഭാവ പ്രകൃതങ്ങളെല്ലാം മാറി മറിഞ്ഞു. അപ്പോൾ ഭൂമിയും പ്രധാനമായിട്ടുള്ള വലിയൊരു മാറ്റത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ പഴയ ലോകം അതിൻ്റെ രീതികളെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇതൊരു പുതിയ ലോകവും പുതിയ രീതികളുമൊക്കെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഈശോയുടെ വരവിന് മുമ്പായിട്ടുള്ള യുഗാന്ത്യത്തിൻ്റെ വളരെ സുപ്രധാനമായിട്ടുള്ള തെളിവുകളാണ്. ഇത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ, ഈശോയോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർക്ക് മാത്രമേ ഇത് ശരിക്കും ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർ ഇതൊക്കെ വെറും അന്ധവിശ്വാസമായും കെട്ടുകഥയൊക്കെ ആയിട്ട് ആണ് എന്നൊക്കെ പറഞ്ഞും അങ്ങനെ ചിന്തിച്ചും അങ്ങ് കടന്നു പോകും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഈശോയുടെ രണ്ടാമത്തെ ആഗമനം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന്. അത് ഒരു തമാശയ്ക്ക് എഴുതി വച്ചിരിക്കുന്ന കാര്യമല്ല, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ദൈവം എന്തുകൊണ്ടാണ് ലോകം അല്ലെങ്കിൽ യുഗാന്ത്യം സംഭവിപ്പിക്കാത്തത് എന്ന് ചോദിച്ചാൽ പൗലോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. അനുതാപത്തിലേക്ക്, പാപിയെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ്. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈശോ എനിക്ക് കാണിച്ചു തന്ന ഒരു ദൃശ്യം ഇതാണ്. വളരെ വേഗം കറങ്ങിക്കൊണ്ടിരുന്ന ഒരു ഫാൻ, അത് എല്ലാവർക്കും കുളിർമയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കറങ്ങിക്കൊണ്ടിരുന്ന ഫാൻ പെട്ടെന്ന് ആരോ അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തു. അപ്പോൾ ആ ഫാൻ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഫാൻ കറങ്ങുന്നുണ്ടെങ്കിലും അതിൻ്റെ കറക്കം ക്രമേണ കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഫാൻ സ്വിച്ച് ഓഫ് ചെയ്ത ഉടനെ ഫാൻ ഒരിക്കലും നിൽക്കുന്നില്ല. അതിൻ്റെ വേഗത കുറഞ്ഞ് കുറഞ്ഞ് സാവകാശമാണ് ഫാൻ നിലയ്ക്കുകയുള്ളൂ. അപ്പോൾ ഈശോയുടെ വരവിൻ്റെ രീതിയും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ 2000-ൽ സത്യത്തിൽ ലോകത്തിന് ഒരവസാനം കുറിച്ച് കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ അവസാനം ലോകത്തിൻ്റെ അവസാനം കഴിഞ്ഞതാണ്, യുഗാന്ത്യം സംഭവിച്ചു കഴിഞ്ഞതാണ്. പിന്നെ എന്തുകൊണ്ട് ഇതിപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാനസാന്തരത്തിലേക്ക് മനുഷ്യരെ നയിക്കാൻ വേണ്ടി ദൈവം ഒരല്പസമയം കൂടി നീട്ടിക്കൊടുത്തിരിക്കുന്നു. അതായത് സ്വിച്ച് ഓഫ് ചെയ്ത ഫാൻ കറക്കം നിൽക്കാൻ ഒരല്പം സമയമെടുക്കും. ആ കറക്കം വളരെ പെട്ടെന്ന് നിൽക്കുന്ന ഒരു സന്ദർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിചാരിക്കാത്ത സമയത്തായിരിക്കും ഈ ഫാനിൻ്റെ കറക്കം പൂർണ്ണമായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈശോയുടെ രണ്ടാമത്തെ വരവും അല്ലെങ്കിൽ യുഗാന്ത്യവും ഇതുപോലെ തന്നെയായിരിക്കും.